ஆ ஃப்ரெண்ட்ஸ் எங்க நல்லா ரூம் மேலே நான் கூட்டார்த்து இன்னொரு துண்ட ரெசிபி அனசினிங்க சென்ன கபா நம் காபுல் சென்னு இக்கிரி காபல் கடலை பெல்த்து இதில் நான் வேப்பாட்டித்து இத்தர பந்தி மீரு செம்ம ஓப்பாடிட்டு எடுத்து காலு கேஜி இருத்தார் இதப்பா கபாபாக்கோ அத மசாலா ரெடி ஆக்கோத்கு இதற்கு மசாலா காஷ்மீர் எடுச்சில் லிம்பே தெளிபொப்பு தெல்லார படி കോൺഫ്ലവർ തെല്ല് അതിൽ പിന്നെ ജീറ പഴിസപ്പും പിന്നെ കൊത്തമ്പറിപ്പൊടി മഞ്ഞളിപ്പൊടി തെൽ ബിരിയാണി മസാല ഉപ്പ് ടേസ്റ്റുകൾ പിന്നെ ഇഞ്ചി വെല്ലുവിളി പേസ്റ്റ് തെല്ല് അതിൽ പിന്നെ ഇത് വെള്ളി അത് ഇഞ്ചി ഇഞ്ചി ഇങ്ങനെ ഉത് എല്ലാം കുറേ കട്ടാക്കിയിട്ട് എടുത്തിട്ട് ബേസപ്പ് കായ് മുളകും ഇത്ര ഇൻഗ്രീഡിയൻസ് ഇതൊക്കെ വേണം ഫസ്റ്റ് ഇത് കറ മസാല റെഡിയാക്കി ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് ഇപ്പം മസാല റെഡിയാക്കിയിട്ട് വെച്ചെന്നാണ് ഇപ്പം കടലെഴുതിട്ടിട്ട് എന്നിട്ട് മിക്സ് ആക്കും എടുക്കുക ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് പറ്റിയിട്ട് വെച്ചെന്നാണ് ഇത് കാക്കുകൾ ഇല്ല മിക്സ് ആക്കൂടെ കായ്ക്കൊന്നും ഇതേപോലെ തേങ്ങ എണ്ണ വെച്ച തേങ്ങ എണ്ണയിൽ നല്ല കാച്ചിട്ട് വെക്കണം നല്ല ടേസ്റ്റ് ആവുകയുള്ളൂ എണ്ണ നല്ല കായ്മ കായും വട്ടുകാടി ഉൾപ്പെട്ടിട്ട് പീസീട്ടിട്ട് ഇങ്ങനെ കാച്ചിട്ട് എടുക്കണം ഉടുപ്പാടി ഉടുപ്പാടി തേങ്ങ ചന്ത നിറവുണ്ട് തേങ്ങ വന്നിട്ടുണ്ട് ഇതു നല്ല കാഞ്ഞിൻ്റെ ഇക്കറ് ചടി ഇടുക ചെലക്കല്ലി കാച്ചിട്ടെടുക്കുക ഇപ്പം നല്ല കാഞ്ഞിട്ട് നിറവുണ്ട് തേങ്ങ എണ്ണ അരി തിങ്ങൾ ഫ്രൈ ആക്കുന്ന ഞരപ്പുണ്ട് നീന്തൽ ഫ്രൈ ആവണിത് ഫ്രൈ ആയിട്ട് ഇത് എടുക്കും ഇന്ന് വെച്ചിട്ട് വേറെ എല്ലാം ഉണ്ടായി ഇടുവാത്തല്ല ഇട്ടിട്ട് വെച്ച് ഇന്ന് വേറെ കത്തിടുപ്പാട് ഉടുപ്പാടി ഉടുപ്പാടി ഇട്ട് ഇട്ട് இதுக்கு பதேபோல் ஃப்ரை ஆகட்டு கபபெல்லாம் காய்ச்சிட்டு இப்போ இஞ்சி அதேபோல் வெள்ளம் வெள்ளெடுக்கு நல்லா ஃப்ரையாக்குவேன் ஃப்ரை ஆக்கிட்டு எடுக்கணும் கடல விலை இட்டு மாற்றிட்டு செல்ல ஃப்ரை ஆக்கிட்டு எடுத்துருவேன் നോക്കു വെള്ളുള്ളി ചെന മസാല കബാബ് റെഡി ഇത്തു മേലെ ബീന്ന തെരു ചാറ്റ് മസാല ഇടുവ ലിമ്പല മീനും മേലങ്ങൾ ഇത്തവണ നല്ല ടേസ്റ്റ് അവർ മക്കൾ ഇഷ്ടപ്പെട്ട് തന്നെ നമുക്ക് ഈ റോഡ് സൈഡിൽ ചാട്ടിലേക്ക് ഇട്ട് ദലും മിക്കു നല്ല ടേസ്റ്റ് ഇക്കുറ വീഡിയോ ഇഷ്ടം വീഡിയോ ലൈക്ക് ആക്കരു വീഡിയോ ഫ്യാ ഫ്രെണ്ട്സ്കെല്ലാം കത്ത് അങ്ങനെ ലൈക്ക് ആക്കട്ട് താങ്ക് യു ടേക്ക് അസല വലൈക്കും